Navakerala Sadas Alappuzha ജില്ലയിൽ പര്യടനം തുടരുകയാണ്. മാവേലിക്കര, കായംകുളം, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പര്യടനം നടത്തും. പ്രതിഷേധിച്ചവർക്ക് നേരെ ഇന്നലെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരായ പ്രതിഷേധം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി Alappuzhaയിൽ നിന്ന്. Saranya, good morning. ഈ Alappuzhaയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ അത് അല്പം അലോസരമുണ്ടാക്കി. എന്താണെങ്കിലും പ്രതിഷേധം തുടരുകയാണ് യൂത്ത് കോൺഗ്രസും ഒപ്പം കോൺഗ്രസും. ഈ കാര്യമായിട്ടുള്ള ഒരു നടപടികളിലേക്കൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രതിഷേധിക്കുന്നവരെ തല്ലി ചതയ്ക്കുന്നു എന്നുള്ള മട്ടിലുള്ള പ്രചാരണം അത് തുടർന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ പോലും ഈ നവകേരള സദസ്സിലെ ഒരു ജനപങ്കാളിത്തവും ആ ഒരു സാഹചര്യമൊക്കെ എന്താണ് ആലപ്പുഴ ജില്ലയിൽ?
എൽദോ, ആലപ്പുഴ ജില്ലയിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് ഏറ്റവും അധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ മെജോറിറ്റി ഉള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം മുതൽ തന്നെ വലിയ സ്വീകരണമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ, അതായത് എല്ലാ മണ്ഡലങ്ങളിലും ഉള്ളതെന്ന് തന്നെ പറയാം. അത് ഇന്ന് അരൂരിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ അത്തരത്തിലൊരു വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. 6000-ൽ മേൽ പരാതികൾ അരൂരിൽ മാത്രം ലഭിച്ചു. അത് തന്നെ ചേർത്തലയിലും സമാനമായ സാഹചര്യം തന്നെയായിരുന്നു ഇന്നലെ ആലപ്പുഴ SDV ഗ്രൗണ്ടിലും അമ്പലപ്പുഴയിലും ഒക്കെ നടന്നത്. കുട്ടനാട്ടിലും അത്തരമൊരു പങ്കാളിത്തമുണ്ടായി. പ്രധാനമായും ഈ ജനങ്ങളുടെ ഒരു പങ്കാളിത്തവും ഒപ്പം തന്നെ മറ്റ് ഒരു ആഘോഷമായി തന്നെയാണ് ഇടതുപക്ഷ അനുഭാവികളും സാധാരണക്കാരായ പല ആളുകളും ഈ നവകേരള സദസ്സിനെ ആലപ്പുഴയിൽ കണ്ടുവരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മുന്നോട്ട് പോക്കിന് വളരെയധികം ഒരു നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു ഇന്നലെ നടന്ന പോലീസ് അതിക്രമം. ഇന്നലെ നമുക്ക് ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ പ്രതിഷേധിക്കാൻ നിന്ന, വളരെ സമാധാനപരമായി പ്രതിഷേധിക്കാൻ നിന്ന രണ്ട് KSU പ്രവർത്തകർക്ക് നേരെ പോലീസ് അവർ പ്രതിഷേധിക്കുന്നതിനിടയിൽ അവരെ ലോക്കൽ പോലീസ് പിടിച്ചു മാറ്റിയെങ്കിലും പക്ഷെ പിറകെ വന്ന മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സ്ക്വാഡിലുണ്ടായിരുന്ന വാഹനത്തിൽ നിന്നിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ മർദ്ദിച്ചത്, ക്രൂരമായി വളഞ്ഞിട്ടടിച്ചത് വലിയ ആക്ഷേപങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അത്തരം പ്രതിഷേധങ്ങളെ ആ രീതിയിൽ അടിച്ചമർത്തിയത് ശരിയാണോ എന്നുള്ള ചോദ്യം വലിയ തോതിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് മുഖ്യമന്ത്രി അടക്കം അത്തരം പ്രതിഷേധങ്ങളെ തങ്ങൾ തടയുന്നില്ല എന്ന് വിശദീകരിക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് വളരെ പ്രതികാര ബുദ്ധിയോടുകൂടി സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്ന് അടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ലോക്കൽ പോലീസ് ആ സമയം അന്താളിച്ച് നിൽക്കുന്നതാണ്. മറിച്ച് പുറകെ വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ആ രണ്ട് ചെറുപ്പക്കാരെ വളഞ്ഞിട്ടടിച്ചത്. എന്തായാലും തലയ്ക്ക് പരിക്കേൽക്കുകയും ഒരു KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിക്ക് അജയ്ക്ക് കൈക്ക് ഒടിയും ഒക്കെയുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം പിന്നീട് ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ ഈ ബസ് കടന്നുപോയ സ്ഥലങ്ങളിലൊക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ KSUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ അത്ര ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ പിന്നീട് കൈതവന ജംഗ്ഷനിലൊക്കെ ബസ് എത്തിയപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും അവിടെ KSUവും DYFIയും KSU പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റവും സംഘർഷവും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പുറകെ തന്നെ KPCC general secretary MJ ജോബിന്റെ വീട് ആക്രമിക്കുകയും അതിനകത്ത് CPM പ്രവർത്തകരായ ആളുകൾ ചിലർ പിടിയിലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അക്രമ സ്വഭാവത്തിലേക്ക് ഇന്നലെ വൈകിട്ടോടുകൂടി കാര്യങ്ങൾ നീങ്ങി. ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം, അതായത് കോൺഗ്രസിൻ്റെതാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെതാണെങ്കിലും KSUവിൻ്റെതാണെങ്കിലും അവരെ പ്രതിഷേധങ്ങൾ ശക്തമാക്കാനുള്ള തീരുമാനമാണ് ഉള്ളതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. വിവിധ സ്വീകരണ കേന്ദ്രങ്ങൾ അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഇന്ന് പ്രധാനമായും മൂന്നിടങ്ങളിലാണ് നവകേരള സദസ്സിന്റെ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് പര്യടനമുണ്ടാവുക. അതിൽ ഇന്ന് തുടക്കം കായംകുളത്താണ്. കായംകുളം താമരശ്ശേരി കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് രാവിലെ പ്രമുഖരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുക. അതിനുശേഷം 9 മണിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടാകും. ഈ വിഷയങ്ങളൊക്കെയും ചോദിക്കപ്പെടുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇതിനൊക്കെ മറുപടി പറയുമെന്ന് തന്നെയാണ് കരുതാനാവുക. താമരശ്ശേരിയിലെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കായംകുളത്തെ അവർ കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ വെച്ചാണ് ജനങ്ങളുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാവുക. ഉച്ച കഴിഞ്ഞ് 3-നാണ് രണ്ടാമത്തെ പര്യടനം ആരംഭിക്കുക. അത് Mavelikkara government boys higher secondary school ഗ്രൗണ്ടിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സ്കൂളിന്റെ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ്. അവിടെ പ്രതിഷേധം എത്രമാത്രം ഉണ്ടാകുമെന്നുള്ളത് നോക്കിയിരുന്ന് കാണണം. എന്തായാലും എൽമെക്സ് സ്കൂൾ ഗ്രൗണ്ടിലാണ്. 4:30 ചെങ്ങന്നൂർ മണ്ഡലത്തിലെ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലാണ് അവസാന വേദി. അതായത് അതോടുകൂടി ആലപ്പുഴയിലെ ജില്ലയിലെ പര്യടനം അവസാനിപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയിലേക്ക് നവകേരള സദസ്സിന്റെ യാത്ര തുടരും. എൽദോ
ഞാൻ ആ മർദ്ദന ദൃശ്യത്തിലേക്ക് തന്നെ വീണ്ടും ചോദിക്കുകയാണ് ശരണ്യ. അതിൻ്റെ അകത്ത് ഈ ആ പോലീസ്, ലോക്കൽ പോലീസുകാരൻ്റെ കൈക്കും മർദ്ദനം ഏറ്റിട്ടുണ്ട്. വല്ലാണ്ട് അമ്പരന്ന് പോയി. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഇത്രമാത്രം ഒരു ഈ ചൂരലുകൊണ്ടുള്ള അടി വന്ന് ലോക്കൽ പോലീസിലെ ഉദ്യോഗസ്ഥർ ഞെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം, അവർക്ക് പോലും എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു രീതിയിലാണ് പിന്നിൽ നിന്നുള്ളൊരു ആക്രമണം ഉണ്ടായത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്. അതും ഒരു സാധാരണ ഒരു ജനാധിപത്യമായിട്ടുള്ള രീതിയിൽ തന്നെ മുഷ്ടി ചുരുട്ടി പ്രതിഷേധം അറിയിച്ചു എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിട്ടുമില്ലല്ലോ. ഈ ഇത്രമാത്രം പ്രകോപനം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഇനി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന്?
ഉണ്ടാകും. കാരണം വലിയ വിമർശനങ്ങൾക്ക് ഇന്നലെ ഈ സംഭവം ഇടവരുത്തിയിരുന്നു. എൽദോ പറഞ്ഞത് തന്നെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് തോമസും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി അജയുമാണ് ആ റോഡരികിൽ, ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ച്, വലിയ വീതിയുള്ള റോഡാണ് അവിടെ. അവിടെ അവർ ഒരു സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിച്ചതൊന്നുമില്ല, മറിച്ച് അവർ മുദ്രാവാക്യം വിളിക്കും, KSU സിന്ദാബാദ് എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ ദൃശ്യങ്ങൾ കൃത്യമായി കാണാം. അവർ ആ വാഹനത്തിന്റെ ഫ്രണ്ടിലേക്ക് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല, റോഡിന്റെ സൈഡിൽ നിന്നാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. അത്തരത്തിൽ ജനാധിപത്യപരമായി പ്രതിഷേധിച്ച ആളുകൾക്ക് നേരെ അവരെങ്ങനെയാണോ കയ്യേറ്റം ചെയ്യേണ്ടതെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ആ കയ്യേറ്റം ചെയ്ത രീതി ശരിയല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഒപ്പം, മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ അതിനോടൊപ്പം കടന്നു പോകേണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥരായ ആളുകൾ, ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർ ആ വാഹനം പുറകെ വന്നിട്ട് അവരുടെ വാഹനം, മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോയിട്ടും ആ വാഹനം നിർത്തി അതിനകത്ത് നിന്ന് ഈ ആറോളം പോലീസ് ഉദ്യോഗസ്ഥർ ഇറങ്ങി അവർ തല്ലേണ്ട ഒരു സാഹചര്യം എന്താ എന്നുള്ള അത്രമേൽ സാഹചര്യം അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കാണുന്ന ആർക്കും മനസ്സിലാവും. അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത്. അതിനുശേഷം അവരെ ചൂരൽ വെച്ച് ലാത്തി വെച്ചാണ് അവർ വളഞ്ഞിട്ട് അടിക്കുന്നത്. ഓരോ ആളുകളും മാറി മാറി അടിക്കാനും മാത്രം അത്രമാത്രം ഒരു പ്രതിഷേധത്തിന്റെ രീതി അവരുടെ അത്രമാത്രം കഠിനമൊന്നും അല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ സ്വാഭാവികമായും മനുഷ്യത്വരഹിതമായ രീതിയിലൊരു പ്രതികരണമായി പോയി ഈ സ്ക്വാഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതുണ്ട്. പ്രത്യേകിച്ച് ആ പുറകിൽ നിന്ന് ആദ്യം അടിയൊക്കെ വീഴുന്നത് പോലീസുകാരുടെ പുറകിലേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവർ കയറി വരുന്നത്. അപ്പോൾ തന്നെ പോലീസുകാർ ഈ വടിയുമായി പുറകെ വരുന്നത് നമുക്കറിയാലോ, എല്ലാ സ്ഥലത്തും ഇപ്പോൾ DYFI, youth Congress ഒക്കെ സംഘർഷം നടക്കുന്നുണ്ട് ഈ പ്രതിഷേധം നടക്കുന്ന സ്ഥലങ്ങളിൽ. അപ്പോൾ പുറകിൽ നിന്ന് അടി വരുമ്പോൾ ആദ്യം പോലീസുകാർ ഇവരെ തടയുകയാണ് ചെയ്യുന്നത്. പക്ഷേ തടഞ്ഞതിന് ശേഷം പിന്നെയും കയറി വന്ന് അടിക്കുമ്പോൾ അന്താളിപ്പോട് കൂടി ആ ഉദ്യോഗസ്ഥർ മാറി നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ അടിക്കുന്നതിനിടെ തന്നെ ഒരു ലോക്കൽ പോലീസിലെ ഒരാളാണ് ചെന്ന് അവരെ വട്ടം കയറി പിടിച്ചെടുക്കുന്നതൊക്കെ. അത്തരത്തിൽ ഈ രണ്ട് ചെറുപ്പക്കാരെ, ഈ രണ്ട് യുവാക്കളായ ചെറുപ്പക്കാരെ ആ രീതിയിൽ മർദ്ദിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം എല്ലായിടത്തും ഉയരുന്നുണ്ട്. അതൊരുപക്ഷെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഒരു തിരിച്ച് പ്രതികരിക്കാനുള്ള അല്ലെങ്കിൽ പ്രതിഷേധിക്കാനുള്ള ഒരു ഊർജത്തെ കത്തിക്കുകയാണ് ചെയ്തതെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ടാണ് കൈതവനയിലൊക്കെ വലിയ പ്രതിഷേധം പിന്നീട് ആ വാഹനം കടന്നുപോയപ്പോൾ ഉണ്ടായിരുന്നത്. ആലപ്പുഴ ജില്ലയിൽ തുടക്കം മുതൽ തന്നെ പ്രതിഷേധം പലയിടത്തും ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഈ രീതിയിൽ ഒരു സുരക്ഷാ സ്ക്വാഡിന്റെ ഭാഗത്തു നിന്നുള്ള പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ ഒരു അക്രമം എന്ന് തന്നെ പറയാം. കാരണം വീണ് കിടക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ വളഞ്ഞിട്ടടിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു കയ്യേറ്റം എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു. അതിനുശേഷം നേരെ ഇവർ പോകുന്നത് ഈ കൈതവനയിൽ പ്രതിഷേധിച്ച അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിക്കുന്നു. പ്രതിഷേധിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന DYFI CPM പ്രവർത്തകർ തന്നെയാണ് അവരെ തടയാൻ ശ്രമിക്കുന്നത്. പോലീസ് പിന്നെ വന്ന് അവരെ ആ ഇടക്കുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന KPCC general secretary ജോബിന്റെ വീട്ടിലേക്കാണ് പിന്നീട് അവിടെയുള്ള ഇപ്പോൾ പ്രതികളായിട്ടുള്ള ആളുകൾ CPM ബന്ധമുള്ള CPM പ്രവർത്തകരൊക്കെ തന്നെയാണ് അവർ ചെല്ലുകയും ആ വീട് അടിച്ചു പൊളിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു അക്രമ സ്വഭാവത്തിലേക്ക് ഇടതുപക്ഷവും അല്ലെങ്കിൽ CPM പ്രവർത്തകരും അവിടെ കാണിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം പ്രതിഷേധങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകില്ല. കാരണം സമാധാനപരമായി പ്രതിഷേധിക്കാൻ നിന്ന ആളുകൾക്കൊക്കെ അവർക്ക് കൂടുതൽ എണ്ണ പകരുകയും അത് അവരുടെ പ്രതിഷേധ രീതി ആളിക്കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയായി പോയി ഇന്നലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും ആ ചെറുപ്പക്കാർ കേൾക്കേണ്ടി വന്ന മർദ്ദനം. എൽദോ.
ശരി ശരണ്യ, എന്നാലും ഈ Alappuzhaയിൽ നവകേരള സദസ്സിന്റെ പര്യടനം തുടരുമ്പോൾ പ്രതിഷേധത്തിന്റെ ഒരു സദസ്സ് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിലുള്ളൊരു മർദ്ദന ദൃശ്യങ്ങളൊക്കെ പ്രകോപനപരവുമാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും സമാധാനപരമായി തന്നെ നീങ്ങാൻ കഴിയട്ടെ, ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ മാത്രം സംഭവിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. ഇനി Navakerala Sadas ഇന്ന് പത്തനംതിട്ട ജില്ലയിലും പ്രവേശിക്കും. ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കിയാണ് തിരുവല്ലയിൽ പ്രവേശിക്കുക. തിരുവല്ല SS school ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ പ്രത്യേക പന്തലിലാണ് ജില്ലയിലെ ആദ്യ Navakerala Sadas നടക്കുക. 2 മണിക്ക് തന്നെ പരാതികൾ സ്വീകരിച്ചു തുടങ്ങുമെന്ന് ജില്ലാ കളക്ടർ ഷിബു അറിയിച്ചു. 17-ാം തീയതി ആറന്മുള, റാന്നി, കോന്നി, അടൂർ മണ്ഡലങ്ങളിൽ Navakerala Sadas പൂർത്തിയാക്കും.